ഹരിയാനയിൽ കോൺഗ്രസിനെ ഞെട്ടിച്ചാണ് ബി ജെ പി മൂന്നാമതും തുടർഭരണം നേടിയത്. ട്വിസ്റ്റുകൾ നിറഞ്ഞ വോട്ടെണ്ണലിൽ തുടക്കത്തിൽ കോൺഗ്രസ് കേവല ഭൂരിപക്ഷം കടന്നെങ്കിലും പിന്നീട് ബി ജെ പി ലീഡ് ഉയർത്തുകയായിരുന്നു. നാൽപ്പത്തെട്ട് സീറ്റുകൾ ബി ജെ പി നേടിയപ്പോൾ മുപ്പത്തേഴ് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. ജെ ജെ പിക്കും I N L ഡിക്കും തിരിച്ചടി ലഭിച്ചപ്പോൾ ഒറ്റയ്ക്ക് മത്സരിച്ച ആം ആദ്മി പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നേടാനും കഴിഞ്ഞില്ല.
ഹരിയാനയിൽ പത്തു വർഷത്തിനു ശേഷം അധികാരം പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു കോൺഗ്രസ്. ആദ്യ ഫലസൂചനകളിൽ കോൺഗ്രസ് വിജയം ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടാണ് കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി ലീഡുയർത്തി കേവല ഭൂരിപക്ഷത്തിന് മുകളിലേക്ക് എത്തിയത്. ഒരു ഘട്ടത്തിൽ പിന്നിൽ പോയ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി, ആഭ്യന്തരമന്ത്രി അനിൽ വിജ് ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ ജയിച്ചു കയറി. കർണലിൽ അഞ്ച് മണ്ഡലങ്ങളിലും കോൺഗ്രസ് തുടക്കത്തിൽ മുന്നിട്ട് നിന്നെങ്കിലും ബി ജെ പി പിടിച്ചെടുത്തു. നഗരമേഖലകളും ജാട്ട് മേഖലകളിലും ബി ജെ പിക്ക് മുന്നേറ്റം നടത്താനായതും വിജയത്തിലേക്ക് നയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ജുലാന മണ്ഡലത്തിൽ ജയിച്ചു. വോട്ടെണ്ണലിൽ പലതവണ പിന്നിൽ പോയ ശേഷമായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ ജയം. ഭൂപീന്ദർ സിംഗ് ഹൂഡ ഗർഹി സാംപ്ല കിലോയിൽ എഴുപത്തിയൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. മുൻ ഉപമുഖ്യമന്ത്രിയും ജെ ജെ പി നേതാവുമായ ദുഷ്യന്ത് ചൌട്ടാല ഉച്ചാന കലാൻ മണ്ഡലത്തിൽ അഞ്ചാം സ്ഥാനത്തേക്കാണ് പിന്തള്ളപ്പെട്ടത്. I N L D നേതാവ് അഭയ് സിംഗ് ചൌട്ടാലയ്ക്കും ജയിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം ഹിസറിൽ സ്വതന്ത്രയായി മത്സരിച്ച സാവിത്രി ജിണ്ടൽ വിജയം നേടി. ഭിവാനി മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥി ഓം പ്രകാശിനും ജയിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം അപ്രതീക്ഷിത തകർച്ചയുടെ ആഘാതത്തിലാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിച്ച ജയറാം രമേശ് രംഗത്തുവന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് ഫലം അപ്ഡേറ്റ് ചെയ്യുന്നതിൽ കാലതാമസമുണ്ടെന്നും ബി ജെ പി കമ്മീഷനുമേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും വിവരങ്ങൾ കൃത്യമായും വേഗത്തിലും സമയബന്ധിതമായും അപ്ഡേറ്റ് ചെയ്യണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിലും സമാന സാഹചര്യം ഉണ്ടായിരുന്നെന്നും A I C C general secretary Jairam Ramesh ചൂണ്ടിക്കാട്ടി. എന്നാൽ ബി ജെ പി ആകട്ടെ ജനങ്ങളുടെ വിധിയാണ് തെരഞ്ഞെടുപ്പിൽ പ്രകടമായതെന്ന് അഭിപ്രായപ്പെട്ടു. എക്സിറ്റ് പോളുകളല്ല യഥാർത്ഥ പോളെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ഇത്തവണ ഹരിയാനയിൽ ഒറ്റയ്ക്ക് മത്സരിച്ച ആം ആദ്മിക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞതുമില്ല. ജെ ജെ പിക്കും I N L ഡിക്കും തിരിച്ചടി തന്നെയാണ് ഹരിയാന തെരഞ്ഞെടുപ്പ് ഫലം. Kairali News, Delhi.